ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് അവർ ബെയിലിനും ഷെബേനും കുറച്ചധികം എപ്പിക്സ് ആയിട്ടൊരു പാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. സോ അത് നമ്മളിന്ന് എടുക്കാൻ പോവാണ്. നമ്മുടെ കയ്യിൽ കറൻ്റ്ലി അയ്യായിരത്തി ഇരുന്നൂറ് കോയിനാണുള്ളത്. നമ്മുടെ മെയിൻ അക്കൗണ്ടാണിത്. സോ പ്ലസ് ഫ്രീ സ്പിന്നും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിത് പെടയ്ക്കാൻ പോണത് ഈ pack opening ആണ് ഗൈസ്. സോ ഇന്നെന്തായാലും നമ്മൾ പാക്ക് ഓപ്പണിംഗ് ചെയ്യണം ഒറ്റയ്ക്കല്ല, നമ്മുടെ അടുത്ത് ഒരെണ്ണം കൂടി ഉണ്ട്. അത് വെച്ചാൽ അത് ആരെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെസ്സി പാക്ക് ഇറക്കുമ്പോൾ നമ്മുടെ ലൈവിൽ വന്നിട്ടൊന്ന് കറക്കിയെന്നില്ലേ, കെ ശ്രീലാൽ. സോ ചെക്കനായിട്ടുള്ളത്. സോ ചെക്കൻ ആദ്യം എടാ കിടുവാ എഡ്രിസോക്കൊക്കെ വേണം പറയുന്നുണ്ട്. ഓക്കെ ഗൈസ്, ചെക്കൻ വന്നിട്ടുണ്ട്. സോ ചെക്കനാണിന്ന് നമ്മുടെ പാക്ക് അല്ല, കുറച്ച് ഞാൻ സ്പിൻ ചെയ്യും, കുറച്ച് ഞാൻ സ്പിൻ ചെയ്യും, മൊത്തമൊന്നും കൊടുക്കില്ല. ഓക്കെ, സോ എന്താണ് പറയാനുള്ളത്?
ഫസ്റ്റ് സ്പിന്നിൽ കിട്ടിയാലോ?
എന്ത് ഫസ്റ്റ് സ്പിന്നലിനെയോ?
ആ,
അപ്പോൾ എന്തായാലും നമ്മൾ ബെയിൽ ഷെവ ഈ രണ്ടാണ് മെയിൻ ടാർഗറ്റ് പറയുന്നത് കേട്ടോ. എന്തായാലും കിട്ടുമോ അതാ ക്യാമറ ടൈലിക്ക് നോക്കി സംസാരിക്കുന്നതായി. ഓക്കെ, സോ ആദ്യം ഞാൻ ഇറക്കണോ ഈ ഇറക്കണോ?
ഫ്രീ ഇല്ല.
ഫ്രീ ഉണ്ട്, ഫ്രീ ഉണ്ട് കേട്ടോ ഗൈസ്. ആദ്യം ഒരു ഫ്രീ ഉണ്ട്. സോ നിങ്ങൾക്കറിയില്ല മെയിൻ ടാർഗറ്റ് പറയുന്നത് ഇതിൽ ബെയിലാണ്. സോ നിങ്ങൾക്കറിയാലോ കക്ക കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലെയറാണ് ബെയിൽ. സോ ബെയിലിപ്പോൾ വിരമിച്ചു, നല്ല വിഷമമുണ്ട്, രണ്ടുപേരും വിരമിച്ചു. ഇപ്പോൾ നമ്മൾ തൽക്കാലം റോഡ്രിഗോ വാൽവെർഡെ ആ ലെവലിൽ നിൽക്കുന്നു. സോ ബെയിലിനെ കിട്ടണമെന്നാണ്. പ്രൊലിഫിങ്ങറാണ്, നല്ല സ്റ്റാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു രക്ഷയില്ല ഞങ്ങൾക്ക്. എടാ ഡബിൾ ടച്ച് ഇല്ലടാ, പക്ഷേ സൂപ്പർ സബാണ് ഗൈസ്. രണ്ടായിരത്തി പതിനെട്ട് യു സി എൽ ഫൈനലിൽ സബ്സ്റ്റിറ്റ്യൂഷൻ ഇറങ്ങിയിട്ട് സിസർ കട്ട് ലിവർപൂളിനെതിരെ അടിച്ച ബെയിൽ കേട്ടോ. സോ അതുപോലെ തന്നെ നമ്മുടെ ഷെവ, സോ ബെസ്റ്റ് കാർഡാണ് നമ്മുടെ ഷെവ. ഷെവയും വന്നിട്ടുണ്ട്. സോ കിടിലൻ കാർഡ് തന്നെയാണ് ഗൈസ്. സോ ഈ രണ്ട് കാർഡ്സാണ് നമ്മൾ ടാർഗറ്റ് പറയുന്നത് മെയിനായിട്ട്. പിന്നെ ഇതിൽ ടാർഗറ്റ് കിട്ടണവർ കിട്ടട്ടെ, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സോ എന്താ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഫ്രീ സ്പിൻ ഞാൻ കൊടുക്കുകയാണ്, let's go. Okay, മുഞ്ചിണ്ട് എവസോ. സോ ഇനി തൊള്ളായിരം പോയിൻ്റ് സ്പിൻ ട്രിക്കൊക്കെ നോക്കിയിട്ട് എന്നാ വെറുതെ ഇറക്കണുള്ളൂ. സോ ചെക്കനോണ്ടായിട്ട് അറിയിപ്പിക്കണം, നോക്കി നോക്കി നമുക്ക് കിട്ടുമെന്ന്. ഓക്കെ, ചെക്കൻ കറക്കി കിട്ടുമെന്നാവോ? ആ ചക്ക അടിക്കാറുണ്ട് ഇടയ്ക്ക്, എന്തൊക്കെയോ കാട്ടുണ്ട് ഗൈസ്. എന്ത് കിട്ടിയില്ലടാ. എടാ ഞാൻ ഇതിനെ സന്തോഷിക്കാൻ എന്നെ കൊണ്ടല്ലേ പോയി.
സാധനം കിട്ടിയില്ലേ?
ഗൈസ് ഒരു സ്പെഷ്യൽ കാർഡ് കിട്ടിയിട്ടുണ്ട്, എപ്പിക്കൊന്നല്ല, പേടിക്കണ്ട.
മോഡ്രിച്ചാണ്.
ലൂക്കാ മോഡ്രിച്ച്. എന്താ അതിനൊന്നും ആവശ്യമില്ല.
എന്നാലും ഇടയിലല്ല.
ബെയ് ബെയില് ബെയില് വേണം. ബെയിലിൻ ഷെവാനി ഇടർ ബ്രോ. സോ ഫസ്റ്റ് സ്പിൻ തന്നെ മൂഞ്ചിണ്ട് ഗൈസ്. മോഡ്രിച്ചാണ് വന്നത് കേട്ടോ. സോ മോഡ്രിച്ചും എൽ ബി ആയ മെർലിനും വന്നിട്ടുണ്ട്.
കണ്ടോ?
സോ അടുത്ത സ്പിൻ ഞാൻ കൊടുക്കാം കേട്ടോ. സോ ബെയിലാണല്ലോ നമ്മുടെ മെയിൻ ടാർഗറ്റ്. സോ ബെയിലിന് മൂന്നെട്ടം വിടുക. ഓക്കെ, ഇത് പുതിയ ട്രിക്കാണ്.
ഞാൻ ചിലപ്പോ ആദ്യത്തെ കറക്കിയോണ്ട് ചിലപ്പോ ഇതിലൊരു ചാൻസ് ഉണ്ട്.
പറയാൻ പറ്റില്ല, കാരണം
ഓക്കെ, ഷെവി മൂന്നെട്ടം തൊട്ടുണ്ട്. സോ ബാക്കിക്ക് വരിക. ഓക്കെ, നെക്സ്റ്റ് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്.
അത് ചാൻസ് ഉണ്ടാവുക.
എടാ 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 ആളെ കളിക്കടാ.
അതെ,
എടാ എടാ എടാ, പക്ഷെ വെയിലല്ലടാ, എൽ ഇ ഡി ബോൾ കത്തിയില്ല. പക്ഷേ ഗൈസ് എന്തായാലും ആളെ കിട്ടിയിട്ടുണ്ട് പറഞ്ഞ.
call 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 call
So it's anti call. So കോളിനാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയാണ് കറക്കുക.
കോളിന്റെ എത്ര
കോൾ കോളെങ്കിൽ കോള് അവരുടെ കയ്യിൽ കിട്ടിയില്ലേ. സോ കോളിന് കിട്ടിയിട്ട് ഗൈസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ എപ്പിക്കാണ്. പക്ഷെ നമ്മുടെ ടാർഗറ്റ് പറയുന്നത് ഷെബിയും ബെയിലുമാണ് ഗൈസ്. സോ അവരെയാണ് കിട്ടേണ്ടത് നമുക്ക്. Anti call. So anti കോളും റൈറ്റ് ഫോർവേഡ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഞാൻ പറഞ്ഞില്ലേ, എന്റെ ഒരു ട്രിക്ക് ആദ്യത്തെ രണ്ടാമത്തേനെ വർക്കാവാറ്.
സോ ഇനി അടുത്ത സ്പിൻ ചെക്കനിന് വീണ്ടും കൊടുക്കുകയാണ്. നോക്കി നോക്കാം. ട്രിക്ക് പറഞ്ഞ കറക്കടാ.
ട്രിക്ക് ആദ്യം ബെയിലിന് വിടുക, റൊട്ടേറ്റ് ചെയ്യുക.
അതേത് തേങ്ങ വല്ലതും നടക്കുവോ?
എന്നിട്ട് ഇങ്ങനെ എണീറ്റ് ആക്കിയിട്ട് ക്യാൻസൽ ചെയ്യുക.
പുതിയ ട്രിക്കൊക്കെ ഉണ്ട് ചെക്കൻ്റെ കയ്യിൽ. നീ പൂച്ചല എടാ, ഇവരെ കൊണ്ടുപോട്ടായിരുന്നു പണ്ടാറ്.
എടാ ഉള്ളില് നോക്ക്, പച്ചേ, ഉള്ളില് പച്ചേ
ഞാൻ തന്നെ കറക്കിയാൽ മതിയായിരുന്നു. പച്ച കിട്ടിയിട്ട് കാര്യമില്ല, മഞ്ഞ കത്തറാവും.
മഞ്ഞ.
നായി കറക്കാൻ വന്നില്ല ഗൈസ്. കസേട് ആരത്? ഇഗോറോ? ഇതൊക്കെ ആരടാ? ഇഗോർ അങ്കോളോ? ഇഗോർ ജൂലിയോ? ജൂലിയോ പേട്ടവളി എൻ്റെ കോയിൻ രണ്ടാമത് കളഞ്ഞു വെറുതെ.
ഇനിയിപ്പോ ഇതിന് ചാൻസ് ഉണ്ട് ചെറുതായിട്ട്, കാരണം ഞാൻ ആദ്യം കറക്കി കഴിഞ്ഞിട്ടുള്ള ചാൻസ്.
സോ അടുത്ത ട്രൈ എൻ്റെ ഉണ്ടോ? സോ ബെയിൽ ഷെവ ബെയിൽ ഷെവ ബെയിൽ ഷെവ. ഇത് ട്രിക്കാണ് കേട്ടോ, അല്ലാണ്ട് ഇവൻ കറക്റ്റ് ചെയ്യാൻ കറക്റ്റ് ചെയ്യേണ്ടതെന്നല്ല. കിട്ടിയാലും എൻ്റെ പേരിൽ.
കിട്ടിയാ
എടാ എടാ
എടാ ഞാനമർത്തിയിട്ട് എന്തേലും വന്നു.
പറയാൻ പറ്റില്ല, ചിലപ്പോ നീ കത്തിയാലോ, ബിരിയാണി കത്തിയാലോ.
എടാ,
അണ്ടി കിട്ടി. വീണ്ടും ഗൈസ് ഗബ്രിയൽ മാർട്ടിനെല്ലി. ആരത്? ഓ മറ്റേ ലെഫ്റ്റ് ബാക്ക്. ഓ മൂഞ്ചിലാടാ. ആ ഫിലിപ്പ് ലൂയിസിനെ അവൻ്റെ കാണാൻ. പക്ഷേ അവൻ്റെ പേരെന്താ പറഞ്ഞു? റിക്കാർഡോ കൽഫീരിയോ. ആ അത് തന്നെ. സോ വീണ്ടും ഒരു സി എഫ് ലുക്കാക്കുനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാ അടുത്ത ട്രിക്ക് നോക്കുന്നുണ്ട് മൂപ്പര്, നോക്കി നോക്കാം. എല്ലാം നടക്കൂടാ.
ഒരു നൂറ് വേണ്ട.
അത് അവസാനം മതി.
ഞാൻ പിടിച്ചോണ്ട് കിട്ടി, ഞാൻ പിടിച്ചോണ്ട്
താരം കിട്ടിണ്ട്.
രണ്ടാമത്തെ എപ്പി കിട്ടി. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ബാജിയോ അല്ലെങ്കിൽ പാർലറും ബ്യൂട്ടി പാർലറൊക്കെയാണ് ചാൻസ് കൂടുതൽ.
അല്ല അല്ല, ആടാ മറ്റേ
പറഞ്ഞില്ലേ ലാസ്റ്റ് മറ്റേ മറ്റവനോ ഇതാരാ നായി, ഇതൊക്കെ ആരാ?
എടാ അടിപൊളി കേട്ടോ.
ഓ
എടാ അവൻ കാര്യമായിട്ട് അടിപൊളിയാണ്. എടാ പ്ലെയറാണ്.
മിണ്ടാണ്ടിരുന്ന നായി.
നല്ലൊരു ക്യാച്ചുള്ളവനാണ് കണ്ടോ. ആ കിടിലം കാണാവൻ. നിന്റെ ഒരു ഫർഗസിന്റെ അടുത്ത്
ബൈ ആർബി ഏതോ മായി ഗൈസ്. അപ്പോൾ ഇതിലുള്ളത് ഏഴ് ട്രൈ ആണ്. ഏഴ് ട്രൈ നമ്മൾ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒന്നും നോക്കില്ല, ബെയിലിന് കിട്ടണം കേട്ടോ. ഓക്കെ, ആദ്യത്തെ ഞാൻ ഇറക്കാൻ പോട്ടോ. വലിയ കോയിൻ്റെ ആദ്യത്തെ നൂറ് ഞാൻ ഇറക്കി.
കിട്ടിയില്ല.
ഇനി അടുത്ത നൂറ് രൂപ കറക്കും. എടാ ആ വയറിൽ നോക്കിക്കോട്ടോ, വയറിൽ നോക്കിയിട്ട് ക്ലിക്ക് ചെയ്താൽ മതി. വാഴ നിർത്തിയപ്പോഴേക്കും എന്താ പണി പാടുന്നു. അപ്പോൾ അടുത്ത മൂഞ്ചിയുണ്ട്. പെപ്പയോ മുടിയുള്ള പെപ്പേ
ഞാൻ നോക്കാതെടാ.
വെറുതെ ഇറക്കി കിട്ടിയ കിട്ടി. ഓക്കെ, അത് മൂഞ്ചി. Thiago Silva. ഇനി അത് മൂഞ്ചി. ഗൈസ് ബാക്ക് ടു ബാക്ക് മോഞ്ചലാണ്. എടാ സുവാരസ് മറ്റേര് കിട്ടണത്. അടുത്ത സ്പിൻ അത് മൂഞ്ചി. ഓ ഗൈസ് ബെയിലിനെ കിട്ടണം എന്നായിരുന്നു കേട്ടോ. മാൽഡീനിക്ക് വേണ്ടി ഞാൻ എടുത്ത് വെച്ചെൻ്റെ കോയിൻസാണ്. എല്ലാം കൂടി ഒറ്റയടിക്ക് ഈര് പോകുമ്പോൾ ഒരു സുഖമില്ല. ലാസ്റ്റ് ആൻഡ് ഫൈനലാണ് കേട്ടോ ഗൈസ്. അണ്ടി കിട്ടി. ഓ ഗൈസ് മൂഞ്ചി. ഈ വാഴനെ നിർത്തിയപ്പോഴും എന്താ കിട്ടില്ലാന്ന്
രണ്ട് എപ്പി കിട്ടിയോ? ഞാൻ വന്നോണ്ട് അല്ല, ഞാൻ രണ്ട് എപ്പി
ഗൈസ്. എന്തായാലും നമുക്കിതിൽ നമ്മളുടെ ന്യൂനസും കൂടി കറക്കാണ്ട്. സോ ഞാൻ ന്യൂനസിന് എടുക്കാനാണ് എൻ്റെ പ്ലാൻ. ഓക്കെ, സോ ന്യൂനസിനൂടി നമുക്ക് എടുത്തിട്ട് ഇന്നൊരു എപ്പി കിട്ടിയെന്ന് ഒരു ഭാവത്തിൽ നമുക്ക് എടുക്കാം. ഓക്കെ, ന്യൂനസിന് എടുക്കുകയാണ്.
ഞാൻ എടുത്തരാം.
സെലക്ഷൻ കോൺട്രാക്റ്റ് ആവത്തിൽ ന്യൂനസിന് കിട്ടി.
ഞാൻ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ന്യൂനസിന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അവിടെ എന്താ ഒരു കൈ കണ്ട പോലെ ഞാൻ ഇവിടെ ആയിച്ചിട്ട് കൈ ഇതായി.
അത് നോക്കണ്ട.
ന്യൂനസിന് കിട്ടി ഗൈസ്. ഓക്കെ, അങ്ങനെ കഴിഞ്ഞു മോഞ്ചലാനി. സോ ഗൈസ് pack opening ശരിക്കും പറഞ്ഞാൽ മൂഞ്ചി. ഇത് എവിടെ നിന്നാ free spin? Which one?
ആടാ ഡ്രോഗ്ബനെ എടുത്തന്നിട്ടില്ല.
അത് രണ്ടെണ്ണം ഡിക്കിന് കിട്ടിയാലും വേണ്ട. അറിയ ആ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ആവശ്യമില്ലാത്തോണ്ടാ.
ഇതാ എടുത്തോടാ, വെറുതെ വെറുതെ വെച്ചോ, അല്ല വെറുതെ വെച്ചോ, വേണ്ട വെറുതെ വെച്ചോ.
നാലെപ്പി കിട്ടിയ ഈ ബാക്കിൽ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഇതാണ് പറഞ്ഞത്.
എടാ ഈ പ്ലെയർ ചേട്ടാ നമ്മള് മൂഞ്ചിയില്ലടപ്പ നായി.
എടാ ഈ
തോട്ടി ഓർഡർ ഓഫ് സൈൻ.
നോക്ക് എവിടെ അവൻ? ഇതായിരിക്കുന്നു.
ഇവൻ ഇവൻ
അവൻ സെറ്റ് സാധനം
ഇവൻ പ്ലെയർ ട്രെയിൻ ചെയ്ത് നോക്കാം.
എം എഫിലൊക്കെ സെറ്റ് കളിയാ
നോക്കട്ടെ.
കണ്ടോ?
എ എം എഫ് കളിക്കും, ഓൾ പ്ലെയർ ആണ് കേട്ടോ.
അവന് ഇതാക്ക് പ്രോഗ്രഷൻ കൊടുക്ക്.
കുഴപ്പമുണ്ടാവില്ല വിചാരിക്കണ്ട. എന്നിട്ട് ഷോറക്കാനല്ല എനിക്ക്
ഏ കാണിച്ചു തരാം.
ഫോട്ടോ എടുക്കാം തൽക്കാലം. എന്നിട്ട് നമുക്ക് ഇവനെടുത്തിട്ട്
നൂറ്റി രണ്ട്. ആ
നൂറ്റി രണ്ട് വിഴുങ്ങി.
കണ്ടോ കണ്ടാ കണ്ടാ?
എന്ത് കണ്ടോന്ന്
ഓ ആരെ നോക്കി എന്നിട്ട് പറ.
ഡബിൾ ടച്ച് ഇല്ല. നോക്കട്ടെ, ഇതെന്തായാലും കളിപ്പിച്ചിട്ട് അഭിപ്രായം ചെയ്യാം.
ഡബിൾ ടച്ച്
ഈ നായിയുടെ കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. കിട്ടിയത് എടുത്ത് വെക്കിയപ്പോൾ തൽക്കാലം. ഓക്കെ, സോ വട്ടത്തിലും കമിഴ്ന്നിട്ടൊക്കെ മൂഞ്ചിണ്ട്. ബെയിലിനും കിട്ടിയില്ല, ഷെവേനും കിട്ടിയില്ല. ഡിസപ്പോയിന്റഡ് പാക്ക് ഓപ്പണിംഗ് ആയിരുന്നു അല്ലേ?
പക്ഷേ ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. നിന്റെ ടാർഗറ്റാണ് ഈ സംഭവം എടുത്തത്.
അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ലൈവിലൊക്കെ കാണാം കേട്ടോ. അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ എന്തായാലും ഇതിൻ്റെ പാർട്ട് ടു വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ കാണാം.
അതില് ഞാൻ തന്നെ ഉണ്ടാവും.
വിളിക്കില്ല.
വിളിക്കും.
അപ്പോൾ ഗൈസ് ബൈ പറയും. ബൈ.
ബൈ.